Hello my dears, പരീക്ഷകളിൽ സ്ഥിരമായി ചോദിക്കുന്ന ഒരു ചോദ്യമാണ് പത്രവാർത്ത തയ്യാറാക്കുക എന്നത്. ഒരു പത്രവാർത്ത തയ്യാറാക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നും പരീക്ഷകളിൽ എന്തൊക്കെ രീതിയിലാണ് പത്രവാർത്തയുടെ ചോദ്യങ്ങൾ വരിക എന്നതും നമുക്ക് ഈ ഒരു വീഡിയോയിൽ നോക്കാം.
അല്ലേ?
ആദ്യം തന്നെ നമുക്ക് ചില പത്രങ്ങൾ പരിചയപ്പെടാം. ഒരു പത്രത്തിൻ്റെ ഇടതുഭാഗത്തായിട്ട് ഡേറ്റ് ഉണ്ടാവും. ഈ പത്രത്തിൽ മുപ്പത്തി ഒന്നാണ്, വെള്ളി ആഴ്ചത്തെ പത്രമാണ്. ഇതേത് പത്രമാണ്? യെസ്, ദേശാഭിമാനിയാണല്ലേ. ദേശാഭിമാനി എന്ന് വലിയ അക്ഷരത്തിൽ കൊടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള ഇടതുഭാഗത്തായിട്ട് ഡേറ്റ്, ദിവസത്തിൻ്റെ പേരൊക്കെ കൊടുത്തിട്ടുണ്ട്. മറ്റ് വാർത്തകളൊക്കെ നോക്കിയേ, പ്രധാന വാർത്ത വലിയ അക്ഷരത്തിൽ കൊടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ ശ്രദ്ധ ആകർഷിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അവിടെ ഇവിടെയായിട്ട് കുഞ്ഞു കുഞ്ഞു വാർത്തകളൊക്കെ കൊടുത്തിട്ടുണ്ടല്ലേ. കണ്ടല്ലോ, ഇതാണൊരു പത്രത്തിൻ്റെ ഒരു ആദ്യത്തെ പേജ് ഇങ്ങനെയാണ് ഉണ്ടാവുക. അടുത്തതായിട്ട് ഇവിടെ നോക്കിയാൽ ഇത് മാധ്യമം എന്ന പത്രത്തിൻ്റെ ഒരു ആദ്യ പേജാണ്. ഇടതുഭാഗത്ത് ഡേറ്റും ദിവസവും കൊടുത്തിട്ടുണ്ട്. പ്രധാനപ്പെട്ട വാർത്ത കണ്ടോ, നല്ലൊരു ചിത്രമൊക്കെ കൊടുത്ത് വലിയ ഹെഡിങ്, നല്ല കളർഫുള്ളായിട്ടുള്ള വലിയ ഹെഡിങ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. എന്തിനാ ഇങ്ങനെ കൊടുക്കുന്നത്? ആളുകളെ വേഗം ആ വാർത്തയിലേക്ക് ആകർഷിക്കാൻ വേണ്ടിയിട്ടാണ്. തൊട്ടപ്പുറത്തായിട്ട് ഇ അഹമ്മദ് അന്തരിച്ചു, ആ ഒരു വാർത്തയും വലിങ്ങനെ കൊടുത്തിട്ടുണ്ട്. വേറെയും കുറേ പത്രങ്ങളുണ്ട്. മാതൃഭൂമി, മലയാള മനോരമ, ജന്മഭൂമി. ഇതിൻ്റെ ഹെഡിങ് നോക്കിയേ, താമര വിരിഞ്ഞു. അതിൻ്റെ ബാക്കിൽ ബാക്ക്ഗ്രൗണ്ട് കളറൊക്കെ കൊടുത്തിട്ട് അല്ലേ, വലിയ ചിത്രങ്ങളൊക്കെ കൊടുത്തിട്ട് ആളുകളെ ആകർഷിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി പരീക്ഷയ്ക്ക് ഒരു പത്രവാർത്ത എഴുതാൻ ഒരു ചോദ്യം വന്നാൽ എങ്ങനെയാണ് എഴുതേണ്ടതെന്ന് നോക്കാം. ആദ്യം തന്നെ ഉചിതമായ ശീർഷകം കണ്ടെത്തണം. ആ ഒരു വാർത്തയ്ക്ക് ചേരുന്ന ഒരു ശീർഷകം, ഒരു ഹെഡിങ് കണ്ടെത്തി എഴുതുക. അതിനുശേഷം ഒരു പത്രവാർത്ത എന്ന് പറഞ്ഞാൽ ആര്, എന്ത്, എപ്പോൾ, എവിടെ, എന്തുകൊണ്ട്, എങ്ങനെ എന്നീ ചോദ്യങ്ങളുടെ ഉത്തരമാണ് പത്രവാർത്ത. ആ ഒരു കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയാൽ പത്രവാർത്ത ആവും. കൃത്യമായ സ്ഥലബോധം വേണം. എവിടെയാണ് ആ സ്ഥ ആ ഒരു വാർത്ത നടന്നതെന്നുണ്ട് ഉള്ളത് അവിടെ കൊടുക്കണം. സത്യസന്ധവും വസ്തുനിഷ്ഠവുമായിരിക്കണം. കൂടുതൽ പ്രസക്തമായ കാര്യങ്ങളായിരിക്കണം ആദ്യം ആദ്യം പറയേണ്ടത്. അതായത് തലക്കെട്ടിൽ തുടങ്ങി പ്രധാന കാര്യങ്ങളിലൂടെ അപ്രധാനമായ കാര്യങ്ങളിലെത്തണം. കഴിവതും ചുരുക്കി എഴുതണം. അതിനാൽ അനാവശ്യമായ വർണ്ണനകൾ ഒഴിവാക്കണം. ഇത്രയും കാര്യം ശ്രദ്ധിച്ചാൽ തന്നെ നല്ലൊരു പത്രവാർത്ത തയ്യാറാക്കാം. പത്രവാർത്ത കുട്ടികളിലെ പത്രവാർത്ത എഴുതുന്നതിനുള്ള കഴിവ് വിലയിരുത്തുന്നതിന് വേണ്ടി പ്രധാനമായും നാല് രീതിയിലാണ് ചോദ്യങ്ങൾ വരാറ്. ഒന്നുകിൽ ഈ ശേഷി മേഖല വിലയിരുത്തുന്നതിന് വേണ്ടി ഒരു നോട്ടീസ് തന്നിട്ട് അതിനനുയോജ്യമായ പത്രവാർത്ത ഉണ്ടാക്കാൻ ആവശ്യപ്പെടാം.
രണ്ടാമതായിട്ട് ഒരു പത്രവാർത്ത തന്നിട്ട് അതിന് അനുയോജ്യമായ ഒരു നോട്ടീസ് തയ്യാറാക്കാൻ വേണ്ടി തരാം. മൂന്നാമതായിട്ട് ഒരു തലക്കെട്ട് തന്നിട്ട് അതിനനുയോജ്യമായ പത്രവാർത്ത തയ്യാറാക്കാൻ ഉണ്ടാകാം. അല്ലെങ്കിൽ ഒരു വാർത്ത തന്നിട്ട് അതിനനുയോജ്യമായ ഒരു തലക്കെട്ട്, ശീർഷകം നൽകാൻ, ഹെഡിങ് നൽകാൻ ഉണ്ടാകാം. മാർക്കിനനുസരിച്ച് മാറ്റം വരും. അപ്പോൾ ഇവിടെ നമുക്ക് ആദ്യം ഒരു നോട്ടീസ് തന്നാൽ അതിനനുയോജ്യമായ ഒരു പത്രവാർത്ത എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. കൂടുതലും എൽ എസ് എസിന് ഇത്തരം ചോദ്യങ്ങൾ വരാറുണ്ട്. വാർത്ത എഴുതാം. താഴെ കൊടുത്തിരിക്കുന്ന ക്ഷണക്കത്ത് ശ്രദ്ധിക്കൂ. പരിപാടിയുടെ പിറ്റേന്ന് ഇതു സംബന്ധിച്ച വാർത്ത പ്രമുഖ പത്രങ്ങളിൽ വന്നു. ആ പത്രവാർത്ത എങ്ങനെയായിരിക്കും? ഒന്ന് എഴുതി നോക്കൂ. ഒരു ക്ഷണക്കത്ത് എന്നാ പറഞ്ഞിട്ടുള്ളത്, ഒരു നോട്ടീസ് ഉണ്ട്, നോക്കാം. ആനമല, ഇരുപത്തിയഞ്ച് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. മാന്യരെ, ജില്ലയിലെ വിദ്യാഭ്യാസ നിലവാരം മെച്ചപ്പെടുത്തുന്നതിനു വേണ്ടി വയനാട് ജില്ലാ പഞ്ചായത്ത് ആവിഷ്കരിച്ചു നടപ്പിലാക്കുന്ന വിജയശ്രീ പദ്ധതിക്ക് തുടക്കമാവുകയാണ്. പദ്ധതിയുടെ ജില്ലാതല ഉദ്ഘാടനം ആനമല ഗവൺമെന്റ് ഹൈസ്കൂൾ അങ്കണത്തിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി ഇരുപത്തഞ്ചിന് ജില്ലാ വിദ്യാഭ്യാസ standing committee chairman Shri P K Kumaran മാസ്റ്ററുടെ അധ്യക്ഷതയിൽ ബഹുമാനപ്പെട്ട ജില്ലാ panchayat president Shri C T Krishnadas നിർവഹിക്കും. ആനമല ഗ്രാമപഞ്ചായത്ത് president Shri T K Muhammad school തല പരിപാടികൾ ഉദ്ഘാടനം ചെയ്യും എന്ന് P K Rajan, headmaster, government L P school, Anamala. ഇനി ഈ പരിപാടിക്ക് ഒരു കാര്യപരിപാടി ഉണ്ടാവും അല്ലേ? എന്താ കാര്യപരിപാടി നോക്കാം. കാര്യപരിപാടി ഇങ്ങനെ ഒരു പേജ് ഉണ്ടാവും നോട്ടീസിന്റെ കൂടെ. ആരാണ് ഉദ്ഘാടനം, പ്രാർത്ഥന, സ്വാഗതം അധ്യക്ഷൻ എന്നൊക്കെ പറഞ്ഞിട്ടല്ലേ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നോക്കാം. പ്രാർത്ഥന കുമാരി മാളു ചന്ദ്രൻ, സ്വാഗതം ശ്രീ എം കുഞ്ഞിക്കണ്ണൻ, അധ്യക്ഷൻ പി കെ കുമാരൻ മാസ്റ്റർ, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വയനാട് ജില്ല, ഉദ്ഘാടനം ശ്രീ സി ടി കൃഷ്ണദാസ്, ബഹുമാനപ്പെട്ട ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വയനാട് ജില്ല. സ്കൂൾ തല പരിപാടികളുടെ ഉദ്ഘാടനം ശ്രീ ടി കെ മുഹമ്മദ്, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്. ആശംസ ആർ കുട്ടമണി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം, ശ്രീമതി മേഴ്സിക്കുട്ടി ജോർജ്, ഗ്രാമപഞ്ചായത്ത് അംഗം, Shri Rajendran D E O Wayanad, Shri N Surendramohan A E O Anamala, Shri Ali Kadavath B P O Anamala. നന്ദി Shri P K Rajan, headmaster, government high school Anamala. ഇങ്ങനെ ഒരു കാര്യപരിപാടിയുടെ ഒരു പേജ് ഉണ്ടാകും.
അപ്പോൾ ഇതിനെ ബേസ് ചെയ്തുകൊണ്ട് പിറ്റേ ദിവസത്തെ പത്രത്തിൽ എന്തായിരിക്കും വാർത്ത വന്നിട്ടുണ്ടാവുക, ഈ പരിപാടി കഴിഞ്ഞതിന് ശേഷം എന്തായിരിക്കും Pathravartha എന്നാണ് നിങ്ങളോട് എഴുതാൻ പറഞ്ഞതെങ്കിൽ എങ്ങനെയായിരിക്കും എഴുതുക നോക്കാം. നോട്ടീസ് വായിച്ചിട്ട് പത്രവാർത്തയ്ക്ക് അനുയോജ്യമായ ഒരു ഹെഡിങ് എഴുതുക, അതാണ് ആദ്യം വേണ്ടത്. വിജയശ്രീ, അതാണ് ഇവിടെ പ്രധാനപ്പെട്ട കാര്യം അല്ലേ? അപ്പം അത് വെച്ചിട്ട് ഹെഡിങ് എഴുതാം. വിജയശ്രീക്ക് തുടക്കം, ജില്ലാതല ഉദ്ഘാടനം ആനമലയിൽ നടത്തി. ആനമല സ്ഥലം എഴുതാൻ മറക്കരുത്, അതാണ് പ്രധാനപ്പെട്ട കാര്യം. ഹെഡിങ് എഴുതാ, സ്ഥലം എഴുതാ, രണ്ട് കുത്തിട. ആനമല വിദ്യാഭ്യാസ നിലവാരം വളർത്തുന്നതിനുള്ള ജില്ലാ പഞ്ചായത്തിന്റെ പദ്ധതി വിജയശ്രീക്ക് തുടക്കമായി. പദ്ധതിയുടെ ജില്ലാതല ഉദ്ഘാടനം ആനമല ഗവൺമെന്റ് ഹൈസ്കൂളിൽ ജില്ലാ panchayat president C T Krishnadas നിർവഹിച്ചു. ആരാണ് ഉദ്ഘാടനം ചെയ്തതെന്ന് എഴുതാം. ജില്ലാ പഞ്ചായത്ത് വിദ്യാഭ്യാസ standing committee chairman P K Kumaran master അധ്യക്ഷത വഹിച്ചു. ഒരു പരിപാടിയിൽ ഉദ്ഘാടനം കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാൾ അധ്യക്ഷനാണ്. നിങ്ങൾ ഈ പ്രസംഗിക്കുമ്പോൾ ഒക്കെ കേട്ടിട്ടുണ്ടാവും അല്ലേ? ആദ്യം പറയലെന്താണ്? ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, അതിലാണ് തുടങ്ങുക അല്ലേ? അപ്പോൾ അതാണ് പിന്നെ പറയേണ്ടത്. പി കെ കുമാരൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. S S L C plus two വിജയ നിലവാരം മെച്ചപ്പെടുത്തുന്നതിനു വേണ്ടിയാണ് വിജയശ്രീ പദ്ധതി ആവിഷ്കരിച്ചു നടപ്പിലാക്കുന്നതെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് പദ്ധതികളുടെ ഭാഗമായി കഴിഞ്ഞ കാലങ്ങളിൽ വിദ്യാഭ്യാസ നിലവാരവും വിജയ ശതമാനവും ഉയർന്നിട്ടുണ്ടെന്ന് വിദ്യാഭ്യാസ standing committee chairman P K Kumaran master അഭിപ്രായപ്പെട്ടു. പദ്ധതിയുടെ സ്കൂൾ തല ഉദ്ഘാടനം ആനമല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ മുഹമ്മദ് നിർവഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ കുട്ടമണി, ഗ്രാമപഞ്ചായത്ത് അംഗം Mercykutty George, S S A block programme officer Ali Kadavath എന്നിവർ പ്രസംഗിച്ചു. P T A president M Kunhikannan സ്വാഗതവും Anamala government high school headmaster P K Rajan നന്ദിയും പറഞ്ഞു. നോട്ടീസിൽ പറഞ്ഞ ഓരോ കാര്യങ്ങളും ക്രമമായിട്ട് എടുത്തെടുത്ത് എഴുതുമ്പോൾ നല്ലൊരു പത്രവാർത്തയാകും അല്ലേ? ഇവിടെ ശ്രദ്ധിക്കേണ്ടത് ഒരാളുടെ സ്ഥാനം പറഞ്ഞതിന് ശേഷമാണ് പേര് പറയേണ്ടത്. ഇപ്പോൾ block panchayat president R Kuttamani, ഗ്രാമപഞ്ചായത്ത് അംഗം Mercykutty George, S S A block programme S S A block programme officer Ali Kadavath എന്നിവർ പ്രസംഗിച്ചു. കണ്ടോ, ആദ്യം സ്ഥാനം പറയാ, എന്നിട്ട് പേര് പറയാം. അങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഒരു നോട്ടീസ് തന്നിട്ട് പത്രവാർത്ത എഴുതാൻ മനസ്സിലായല്ലോ. നല്ലൊരു ഹെഡിങ് എഴുതാം, സ്ഥലം എഴുതാം, പ്രധാന കാര്യങ്ങൾ ആദ്യം പറയുക, എന്നിട്ട് അപ്രധാനമായ കാര്യങ്ങളിലേക്ക് മെല്ലെ മെല്ലെ പോവുക. സ്ഥാനം പറഞ്ഞതിന് ശേഷം പേര് പറയുക. ഓക്കെ, പിന്നെ ആ പരിപാടിയുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ചേർക്കാൻ പറ്റുന്ന കാര്യങ്ങളുണ്ടാവുമല്ലോ, എന്തായിരിക്കും അവർ പറഞ്ഞിട്ടുണ്ടാവുക എന്ന്, അത് വെച്ചിട്ട് ചെറിയൊരു സെൻറ്റൻസുകൾ ഉൾപ്പെടുത്താം. പത്രവാർത്ത എന്ന് പറഞ്ഞാൽ വളരെ ചുരുക്കി കാര്യങ്ങൾ മാത്രം പറഞ്ഞ് ചുരുക്കി എഴുതുക. ഓക്കെ, അടുത്തതായിട്ടൊരു പത്രവാർത്ത പരിചയപ്പെടാം. ഇവിടെ നിങ്ങൾക്ക് ഈ ഒരു പത്രവാർത്ത മാത്രം തന്നിട്ട് നിങ്ങളോട് ഇതിന് ചേരുന്ന ഒരു ശീർഷകം തലക്കെട്ട് കൊടുക്കാൻ പറഞ്ഞാൽ അത് പത്രവാർത്ത ആദ്യം വായിച്ച് അതിൻ്റെ ആശയം മനസ്സിലാക്കിയതിന് ശേഷം ഹെഡിങ് കൊടുക്കാം. അപ്പോൾ ഇവിടെ നോക്കാം, പാണ ഇവിടെ നോക്കാം പാണപ്പുഴയിൽ മീൻവേട്ട, പരിസ്ഥിതിക്ക് ഭീഷണി. പാറക്കടവ്. പാണപ്പുഴയിലും അടുത്തുള്ള തോടുകളിലും ഷോക്കടിപ്പിച്ചും നഞ്ഞുകലക്കിയുള്ള പാണപ്പുഴയിൽ മീൻവേട്ട, പരിസ്ഥിതിക്ക് ഭീഷണി. പാറക്കടവ്. പാണപ്പുഴയിലും അടുത്തുള്ള തോടുകളിലും ഷോക്കടിപ്പിച്ചും നഞ്ഞുകലക്കിയുമുള്ള മീൻപിടുത്തം വ്യാപകം. ചെറുതും വലുതുമായ എല്ലാ മീനുകളെയും പിടിക്കുന്നത് നാടൻ മത്സ്യസമ്പത്ത് തന്നെ നശിക്കാനിടയാക്കുന്നു. കൊണ്ടുനടക്കാവുന്ന ബാറ്ററിയും ഇൻവേർട്ടറും ഉപയോഗിച്ച് ഷോക്ക് നൽകുന്ന സംവിധാനം കടകളിൽ ലഭ്യമാണ്. വെള്ളത്തിലേക്ക് വൈദ്യുതി പ്രവഹിപ്പിക്കുന്നതോടെ മീനുകളും മറ്റും ചത്തുപൊങ്ങുകയാണ്. കീടനാശിനി കലക്കുന്നതോടെ വെള്ളം മലിനമാകുന്നു. കുടിവെള്ള പദ്ധതികളുടെ കിണറുകൾ, കടവുകൾ എന്നിവയുടെ സമീപത്ത് പോലും തോട്ട പൊട്ടിക്കുന്ന സംഘങ്ങളുണ്ട്. അന്യസ്ഥലങ്ങളിൽ നിന്നു പോലും എത്തുന്ന മീൻപിടുത്ത സംഘങ്ങൾ നാട്ടുകാർക്ക് തലവേദനയാവുകയാണ്. പരിസ്ഥിതി പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന മീൻപിടുത്തത്തിനെതിരെ നടപടി സ്വീകരിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. അപ്പോൾ ഇത് ഒരു പരിസ്ഥിതി പ്രശ്നത്തിനെതിരെയുള്ള പത്രവാർത്തയാണല്ലേ? പരിസ്ഥിതി പ്രശ്നത്തെക്കുറിച്ചുള്ള ഒരു പത്രവാർത്തയാണ്. ചിലപ്പോൾ എന്ത് വരാം, ഈ ഒരു വാർത്ത തന്നിട്ട് അതിനനുയോജ്യമായ തലക്കെട്ട് എഴുതാൻ തരാം, അല്ലെങ്കിൽ ഒരു തലക്കെട്ട് തന്നിട്ട് അല്ലെങ്കിൽ ഒരു ഒരു സാഹചര്യം തന്നിട്ട് അതിനൊത്ത ഒരു പത്രവാർത്ത തയ്യാറാക്കാൻ ഉണ്ടാകാം. അടുത്തത് വേറൊരു വാർത്ത നോക്കാം. അവശനിലയിൽ കണ്ട വൃദ്ധനെ നാട്ടുകാർ ആശുപത്രിയിലാക്കി. ചീമേനി. ചീമേനി ബസ് സ്റ്റാൻഡിനു സമീപം അവശനിലയിൽ കണ്ടെത്തിയ അനാഥ വൃദ്ധനെ ആശുപത്രിയിൽ എത്തിച്ചു.
തമിഴ്നാട്ടുകാരനായ വൃദ്ധൻ ദിവസങ്ങളോളമായി ഭക്ഷണം പോലും കഴിക്കാതെ കഴിയുകയായിരുന്നത്രേ. പൊരിവെയിലിൽ കിടക്കുന്ന വൃദ്ധനെ കണ്ടെത്തിയ നാട്ടുകാർ പഞ്ചായത്ത് പ്രസിഡന്റിനെ വിവരമറിയിക്കുകയായിരുന്നു. ഉടൻ തന്നെ പ്രസിഡന്റ് സത്യൻ മാസ്റ്ററും ഭരണസമിതി അംഗങ്ങളും സ്ഥലത്തെത്തി വൃദ്ധനെ ആശുപത്രിയിലെത്തിച്ചു. എഴുപത് വയസ്സിലധികം പ്രായം വരുന്ന വൃദ്ധൻ തമിഴ്നാട്ടിലെ ഉടുമാൽപേട്ട സ്വദേശിയാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഭിക്ഷാട ഭിക്ഷാടനത്തിനിറങ്ങിയ സംഘത്തിലെ അംഗമാണെന്ന് കരുതുന്നു. ശരീരത്തിൽ പഴകിയ വ്രണങ്ങളുണ്ട്. ശക്തമായ പനിയുമുണ്ട്. തികച്ചും അവശനായിട്ടുണ്ട്. സംസാരിക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലായിരുന്നു വൃദ്ധൻ.
ഓക്കെ മക്കളെ, നല്ല പത്രവാർത്ത തയ്യാറാക്കാൻ പഠിച്ചില്ലേ? അടുത്തൊരു വീഡിയോയിൽ കൂടുതൽ ചോദ്യങ്ങളും പത്രവാർത്തയും തയ്യാറാക്കാൻ വേണ്ടി നമുക്ക് പഠിക്കാം. Okay, bye bye.